ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്, വീഡിയോസ് ഇടാത്ത കാരണം ഒന്നുമല്ല, എല്ലാവർക്കും അറിയില്ല, കുറച്ച് ഹോസ്പിറ്റൽ കേസും അസുഖങ്ങളുടെ കേസൊക്കെ ആയിരുന്നു.
സ്വാഗതം.
അതൊക്കെ കഴിഞ്ഞ് എല്ലാത്തതും കുറച്ച് റിലീഫായിട്ടുണ്ട്. ഇപ്പം ഇക്ക എവിടെ ചോദിക്കും, ഇക്ക പണിക്ക് പോയിക്കുകയാണ്. ഇപ്പോൾ തിങ്കളാഴ്ച മുതൽ പണിക്ക് പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ട് രണ്ടര മാസത്തോളം ഈ ഒരു പ്രശ്നം കൊണ്ട് ലീവിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം അതൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ കുറച്ചൊക്കെ സോൾവ് ആയിട്ട് ഇപ്പോൾ പണിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പണിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ എനിക്കാണ് ഇപ്പോൾ കഷ്ടം. കഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്ര ദിവസം കുട്ടികളെ മദർസയ്ക്ക് വണ്ടിമ്മ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആളില്ലാത്ത കാരണം കൊണ്ട് ഇപ്പോൾ ഞാൻ ഒരു ദിവസം ഇത് കൊണ്ടുപോ കൊണ്ടുപോയി വിടാനൊരു നട, പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പിന്നെയും ഒരു നട, പിന്നെ ഒരു ഏഴ് മണി ഏഴേ മുക്കാൽ പിന്നെയും മദർസയ്ക്ക് ഒരു നട, കൂട്ടിയിട്ട് വന്നിട്ട് പിന്നെയും ഒരു ദിവസം ഒരു ദിവസം ഏകദേശം നാല് ഇതാണ്. കുട്ടികൾക്കും കുറച്ച് കഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ എന്താണ് ഒരു കാരണം ചോദിച്ചാൽ, മിയാസ് ഓൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ മദർസയ്ക്ക് റെഡി ആവുകയേ ഇല്ല. റെഡി ആവുക വെച്ചാൽ ഒരു ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് മദ്രസ വൈകുന്നേരത്ത്. റെഡി ആവുകയേ ഇല്ല. ഇപ്പം എൻ്റെ അടുത്ത് ആ ഒരു ഓൻ്റെ വേലത്തെ ഡുമിക്ക് പണിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. പറഞ്ഞിട്ട് വേഗം ചായയൊക്കെ വന്ന് സ്കൂളിട്ട് വന്ന് വേഗം ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് റെഡി ആയിട്ട് ഇരിക്കും വേഗം മദ്രസയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ മദ്രസയ്ക്ക് പോവാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇത്ര ദിവസം ആളുള്ള കാരണം കൊണ്ട് എനിക്ക് ബോറടിക്കുകയോ ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ ആരുമില്ല. രാവിലെ ഇവർ രാവിലെ എട്ട് മണിക്ക് പോയാൽ എട്ടരക്ക് പോയാൽ വൈകുന്നേരം അഞ്ച് മണിക്കാണ് വരുന്നത്. ഇക്ക രാവിലെ പത്ത് മണിക്ക് പോയാൽ രാത്രി പത്ത് മണിക്കാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒറ്റക്കാണ്. എനിക്ക് രാവിലെ എല്ലാ പണി രാവിലെ കഴിഞ്ഞ ബാക്കിയുള്ള സമയങ്ങളൊക്കെ
நான் சொன்ன நீ தனியா இருக்குன்னு பூனை கேட்கல.
ഉണങ്ങി ഇരിക്കുത്. സമയം പോകാൻ കുറച്ച് കഷ്ടമാണ്. എങ്ങനെയെങ്കിലൊക്കെ വൈകുന്നേരം വരെയൊക്കെ അങ്ങോട്ട് ആക്കും ഞാൻ. അപ്പോൾ മദർസയ്ക്ക് എന്തായാലും പോവുകയാണ്. മിയാസേ മിയാസേ ഇബ്ബല്ലാമ എന്നാടാ കഷ്ടമാർക്കാ?
ஆமா.
ഏൻ മൂക്ക് വലിക്കുന്നത്? അന്നൊക്കെ സ്കൂളിൽ നിന്ന് വീണിട്ട് മൂക്കിന് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിക്കുന്നത് പറയുന്നുണ്ട്. സന ഇബ്ബല്ലാമ റൊമ്പ കഷ്ടമാർക്കാ? കൊണ്ടുപോയി നടന്നു വരത്തുക്കാ? നടക്ക് പാത്തുമ്മ കുട്ടി, നടക്ക് പാത്തുമ്മ കുട്ടി, നടക്ക് മിയാസ് കുട്ടി. മിയാസിനെ മിയാ പാത്തുമ്മ കുട്ടീന്ന് വിളിക്കാൻ പറ്റില്ല.
அம்மா, அங்க போற பொண்ணு.
ഓൾ അതേനെ പോട്ടെ, നമുക്ക് ഇതേനെ പോവാം. ഞങ്ങൾ ഇതേനെ പോണ്. ഞങ്ങൾക്ക് ഒരുപാട് കുറുക്ക് വഴി ഉണ്ടല്ലേ മിയാസേ? മഴ പെയ്യോ?
ஏதோ கொடை வச்சுக்கணும்.
നല്ല മഴക്കാറൊക്കെ ഉണ്ട്. പെയ്യാതെ മിയാസേ. അമ്മ അച്ഛാന്ന് അവിടുന്ന് വിളിക്കുന്നുണ്ട്. വാ ഇതേനെ പോവാ, വാ ഓടി വാ. എന്താ ഒരു പ്രത്യേകത വെച്ചാൽ മഴ പെയ്താൽ മദ്രസ ഉണ്ടാവൂല. കുട്ടികൾക്ക് വരാനും പോവാനും കുറച്ച് റിസ്ക് ഉള്ള കാരണം കൊണ്ട് കുറച്ച് ട്രാഫിക് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഉണ്ടാവൂല.
இல்ல ரொம்ப மழை.
അപ്പൊ മഴ പെയ്യില്ല എന്നുള്ള വിശ്വാസം ഉണ്ട് എനിക്ക്.
இப்ப அம்மா அம்மா மழை ரொம்ப பெஞ்சிச்சாதான் மசா விடுவாங்க.
കാറൊന്നും കാണാനൊന്നുമില്ല. ഏഹ് മദ്രസ വിടണേന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാണ്.
இல்ல மேல ஒரு சீட்டு மாதிரி இருக்கும்ல, அது டப் டப்பு சத்தம் கேட்டாலும் விடுவாங்க.
அப்படியா? அப்படியெல்லாம் சுஸ்தாபி இப்ப சொல்லி கொடுத்துருக்குறாங்களா?
ആഹാ സന, എവിടെ ജെംസ് മുട്ടായി നോക്കട്ടെ.
மழை
മിയാസിന്റെ ജെംസ് മുട്ടായിടെ മദർസേക്ക് പോകുമ്പോ ജെംസ് മുട്ടായി ഉണ്ടാക്കിയ പോണെ. സനാന്റെയോ?
அண்ணா
സന ഉണ്ണതെങ്ക പിരിച്ചിട്ട് എല്ലാരും പാതി പാതി എനിക്ക് താ.
இந்தா.
ഓട്ടെ കൊഞ്ചു താ, വേഗം കൊട്ട്.
வரமாட்டேங்குது.
ദേ
ஏய் சனா,
മക്കളെ, നടന്നു പോകണതിന്റെ റിസ്ക് എന്താണെന്ന് വെച്ചാല്
என்ன
സന, നമുക്ക് നടന്നു പോകുമ്പോഴുള്ള വലിയ ടാസ്ക് എന്താണെന്നറിയോ? എന്താ സന?
டிராஃபிக்?
പൂ പാரு സന, ജാതി മല്ലി.
ஐ
ஜாதி மல்லி வீட்டில் இல்ல.
இந்த കൊമ്പ് പിടിച്ച് കുലുക്കിപ്പാரு. ഉം
எந்த பொண்ணு?
പറ, എത്ര പൂവാ വിരിഞ്ഞിക്കണ നോക്കാ. യെസ്, പൊറുക്കാതെ പെറുക്കല്ലേ, പെറുക്കിട്ട് തലയിൽ വെക്ക. മൂന്ന് പേർ വാസമാ இருக்காന്ന് സ്പ്രേ വാസം വരല്ലേ.
என்ன
ഇതൊക്കെ മേലെന്ന് വീഴുന്നിருக்கு പാரு, എത്ര പൂ പാரு.
மூன்று பாருங்க.
அம்மாவாசம்.
നേരത്തെ ഞാൻ തലയിൽ വെച്ചിട്ടില്ലേ, അതാണ്
எனக்கு கொஞ்சம் தெரியல, எனக்கு பேச மாட்டேன்.
இந்த விசில் விட்லாம், விசில்
നമ്മുടെ വലിയ ടാസ്ക്. അവിടെ ഇനി ട്രാഫിക് ആവും.
ஏ சதா விசில் விட்லாம்.
ദാ അവിടെ കാണുന്നിടത്ത് അവിടെ ഒരു ബസ്സൊക്കെ നിൽക്കണ കണ്ടാ ശ്രദ്ധിച്ചാൽ മനസ്സിലായി.
விசில் இப்படி இருக்கிற போடு.
അവിടെ ഇനി ട്രാഫിക് ആവും. അവിടെ നിന്ന് റോഡ് മുറിച്ച് കടക്കാനാണ്. പോകുമ്പോഴും ശരി റിട്ടേൺ വരുമ്പോഴും ശരി ഭയങ്കര കഷ്ടമാണ്.
ம், விடு.
என்ன கதை പറഞ്ഞു പോறீங்களா? மியாச மியாச, நானும் உன் பிள்ளையா? நானும் உன் பிள்ளை. அப்ப நீ யாரோட பிள்ளை?
மாப்பிள்ள.
ஏன் பிள்ளையா?
ம்.
சனா, ரயில்வே ட்ராக் கூட நடந்து போறியா? ட்ரெயின் வந்தா என்ன பண்ணுவ? ட்ரெயின் வந்தா என்ன பண்ணுவ? ட்ரெயின் வருது மியாச, ட்ரெயின் வருதா? என்ன பாக்குற? ட்ரெயின் வருதானா?
இல்ல
மியாஸ்
பாரு, நான் எந்த தேடிக்கலாம்.
മക്കളെ, നമ്മള് റോഡൊക്കെ ക്രോസ് ചെയ്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ റോഡ് കൂടെ
இப்பதானே சொன்னா, ரொம்ப நாளா வீடியோ போடலாமா, வீடியோ போடுமா, வீடியோ போட அவ தானே சொன்னா.
மியாச ப- பத்திரமா போ. நான் വരുന്ന வரைக்கும் அப்படியே நில்லு, சரியா? நான் வந்ததுக்கு அப்புறம் ரோடு க்ளோஸ் பண்ணிட்டு போலாம். அங்கேயே நில்லு மியாச, பஸ் எல்லாம் வருது, அங்கேயே நில்லு மியாச.
ஏய் உசுதாட்ட.
சனா, மழை பெய்ஞ்சாலிല്ലേ
எனக்கு தெரியாது.
ஏ கீழ உசுர ரேட் இருக்கும்ல, அந்த உசுர சொன்னா அந்த உசுர ஃபோன் பண்ணுவாங்க.
உங்க நம்பர் எனக்கு
നമ്പർ ഞാൻ ബുക്കിൽ എഴുതി തരാം.
எனக்கும்
ഓരമാ പോ, ഓരമാ പോ.
எனக்கும் எழுதிட்டா.
നമ്മളുടെ പള്ളി பாரு எவ்வளவு பெருசா இருக்கு பாரு மியாசா.
ஆமா, நாங்கெல்லாம் இங்க வந்து ஓதுவோம்.
ஆ, யார் கூட?
ஆமா, சிவா கூட மேல இல்லைன்னா மேல கீழே அங்கதான் சொல்லுவோம்.
இதான் எங்களோட பழைய மதரசா.
மியாசே, மியா சீக்கிரம் கிளம்பு, மழை மழை தூத்தல் போடு. மியாஸ் நம்பர் மச்சி எழுதி கொடுத்துருக்குது. மழையா இருந்தால் அந்த நம்பரில் ஃபோன் பண்ணு. நானும் இந்த பக்கம் போகுதா? நானும் இந்த பக்கம் எல்லாம் போகுதா? ஏய் நானே நல்லது, நானே அப்படியே போயிருக்கோம்.
கையில
நானே என்ன போகுது?
ஆமா, வல்லப்பல் கையில் இருக்கு.
ஏ சலாம் சொல்லிட்டு போகணும்.
அஸ்ஸலாமு அலைக்கும்.
பாய் பாய், ஃபோன் பண்ணு சரியா? Okay bye. അപ്പോൾ നമ്മളങ്ങനെ മദ്രസക്കൊക്കെ വിട്ടിട്ട് ഞാൻ നേരെ മൂത്തമ്മാൻ്റെ ഉക്കാൻ്റെ വല്യമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. അവർ രണ്ടുപേരും നടക്കാൻ ഇനിയും കൊണ്ട് സഹായിക്കില്ല പറഞ്ഞിട്ട് ഇവിടെ മദ്രസയുടെ കുറച്ച് അപ്പുറത്തെ സന്തിൽ തന്നെ വീട്. അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരുന്നു. ഇപ്പോൾ സമയം ഒരു ഏഴേ മുക്കാലായി. എട്ട് മണി ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ മദ്രസ വിടും. ചിലപ്പോൾ നിസ്കാരമൊക്കെ കുട്ടികളെ നിസ്കരിപ്പിച്ചിട്ടാണ് ചിലപ്പോൾ വിടുള്ളൂ. വൈകുന്നേരം നമ്മളുടെ മഗ്‌രിബ് നിസ്കാരവും മദ്രസയിൽ നിസ്കരിപ്പിക്കുന്നുണ്ട്, ഇശാ നിസ്കാരവും മദ്രസയിൽ നിസ്കരിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വിടൽ. ഇപ്പം അതുവരെയൊക്കെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ മറ്റേത് പറഞ്ഞാൽ ഇക്ക വീട്ടിലുള്ള സമയത്ത് സമയത്തിന് നമുക്ക് റോട്ടിൽ കൂടെ ഇറങ്ങി വരേണ്ടതുണ്ടായിരുന്നില്ല. ഇതാണ് മദർ ഇതാണ് മദ്രസ. ഇത് മദ്രസയുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയൊരു വീടിൻ്റെ മേൽഭാഗത്തിൽ അവിടെ ഉസ്താദിൻ്റെ മക്കൾ അറബി കോളേജിൽ പഠിച്ച ടീച്ചർമാരും ഒക്കെ പാടെയാണ് മദ്രസയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സന ഇങ്ങ് പാറ് സന, നമ്മളുടെ പള്ളി നിസ്കാര പള്ളിയാണിത്.
பாட்டுல.
അപ്പോൾ ഇത് മദ്രസയാണ്. മദ്രസ വിട്ടു നമ്മളിങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ ഇനി പോകണം, വന്ന വഴി തന്നെ തിരിച്ചു പോകണം. വന്നതിനെക്കാട്ടിലും കുറച്ച് ട്രാഫിക് അധികമായിരിക്കും ഇപ്പം. ഒരു കാമണി നേരം നിന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ. അപ്പം മക്കളെ ഞങ്ങളങ്ങനെ വീട്ടിലൊക്കെ എത്തി. ഒക്കെ തൊപ്പിയും മഫ്തയൊക്കെ ഊരി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അവർ ചിലപ്പോൾ എല്ലാ വീട്ടിലും സർവ്വസാധാരണ അത് തന്നെ നടക്കും. സ്കൂൾ വിട്ട് വന്നാൽ ബാഗ് കണ്ടോ കണ്ട് വലിച്ചെറിയും. എന്നിട്ട് പിന്നാലെ നമ്മൾ പോയിട്ട് ഓരോന്ന് എടുത്തു വെക്കണം. അത് തന്നെ ഇപ്പോൾ എല്ലാ വീട്ടിലെ അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ ഞങ്ങളുടെ ഒരു ദിവസം തിങ്കൾ മുതൽ വെള്ളി വരെയൊക്കെയാണ് മദ്രസ ഉള്ളത്. നമ്മുടെ നാട്ടിൽ ഓട്ടോമാറ്റിക്കാ വെള്ളിയാഴ്ച മദ്രസ ലീവായിരിക്കും. പക്ഷെ ഇവിടെ ശനി ഞായറും മദ്രസ ലീവാണ്. ശനി ഞായർ എല്ലാ സ്കൂളത്തെ മാതിരി തന്നെ. അപ്പോൾ ഈ ഒരാഴ്ച ഫുള്ളും ഇനി ഞാൻ അങ്ങോട്ട് നടക്കണം അങ്ങോട്ട് നടക്കണം പറഞ്ഞിട്ട് അങ്ങനെയാണ് മദ്രസയ്ക്ക് ഞാൻ പോവുക. ഒരു ഞങ്ങളുടെ ഒരു സ്കൂൾ വിട്ട ശേഷം ഒരു വൈകുന്നേരം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോവും. പിന്നെ ഞാൻ ഫുഡൊക്കെ ഉണ്ടാ രാത്രിക്കുള്ളതൊക്കെ വല്ല ടിഫിൻ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് ചട്നി അത് ഇതൊക്കെ മിക്സിയിലൊക്കെ അരച്ച് വെച്ചിട്ട് പോവും. വന്നിട്ട് പിന്നെ താളിക്കുള്ളൂ. കാരണം പോയി റിട്ടേൺ വരിക പറയുക കുറച്ച് കഷ്ടമാണ് നടക്കണം. അതുകൊണ്ട് തന്നെ വല്യമ്മാൻ്റെ വീട്ടിൽ പോയി ഇരുന്നിട്ട് ഏഴേ മുക്കാലിന് ഞാൻ മദ്രസയിൽ നിന്ന് അവനെ വിളിച്ചിട്ട് വരലാണ് പതിവ്. ചില ദിവസം ഞാൻ വീട്ടിൽ തന്നെ വരും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.